നെമ്മാറ ഒലിപ്പാറ റോഡ് നവീകരണത്തിനായി ചാലെടുക്കുന്നതിനിടെ കുടിവെള്ള പൈപ്പ് പൊട്ടി. ഒരാഴ്ചയായി നെമ്മാറ കൽമുക്ക് നിവാസികൾക്ക് വെള്ളം ലഭിക്കുന്നില്ലെന്ന് പരാതി.
റോഡ് നവീകരണത്തിന്റെ ഭാഗമായി അഴുക്കുചാൽ നിർമ്മിക്കാൻ കുഴിയെടുക്കുന്നതിനിടെയാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയത്. ഇതോടെ കൽമൊക്കിലെ ഏഴോളം കുടുംബങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം ലഭിക്കാതെയായി. ജല അതോറിറ്റിക്ക് പരാതി നൽകിയപ്പോൾ പൈപ്പ് നന്നാക്കേണ്ട ഉത്തരവാദിത്തം റോഡ് നിർമ്മാണം നടത്തുന്നവർക്കാണെന്ന് അറിയിച്ചു. തുടർന്ന് റോഡ് നിർമ്മാണ ചുമതലയുള്ള പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയപ്പോൾ ജല അതോറിറ്റിയെ സമീപിക്കാൻ അറിയിച്ച അവരും കൈയൊഴിഞ്ഞു. വകുപ്പുകൾ പരസ്പരം വിരൽ ചൂണ്ടി ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറിയതോടെ ജനങ്ങളുടെ ദുരിതമേറി. ഇതിനിടെ പൊട്ടിയ പൈപ്പിലൂടെ ലിറ്റർ കണക്കിന് ശുദ്ധജലം പാഴായി പോകുന്നുണ്ട്. വീടുകൾക്കായി ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ പാഴാവുന്ന ഈ ശുദ്ധജലം ഹോസിലൂടെയും മറ്റു വീടുകളിലെത്തിച്ച് ഉപയോഗിക്കാനുള്ള പ്രദേശവാസികളുടെ ശ്രമം ജല അതോറിറ്റിയുടെ ഭീഷണിയിന്മേൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇത്തരത്തിൽ വെള്ളമെടുത്താൽ വീടുകളിലെ മീറ്റർ റീഡിംഗിൽ കാണിക്കില്ലെന്നിരിക്കെ ഇത് അനധികൃത പ്രവൃത്തിയാണെന്നും ഫൈൻ ഈടാക്കുമെന്നുമാണ് ഭീഷണിയെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരാഴ്ചയായി ഞങ്ങൾക്ക് കുടിവെള്ളവുമില്ല, വേറെ പൈപ്പ് വെള്ളവുമില്ല. ഈ വെള്ളമേ ഉള്ളൂ.
ഇതിപ്പോൾ ഇവരുടെ അടുത്ത് പറയുമ്പോൾ അവർ നേരാക്കി തരാമെന്ന് പറയട്ടെ, അവരുടെ അടുത്ത് പറയുമ്പോൾ ഇവരാണ് നേരാക്കേണ്ടതെന്ന് പറയണു.
ഇതിൽ പിടി.
നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കേ അറിയില്ല.
സമീപത്തെ വീടുകളിൽ നിന്നും മറ്റുമാണ് താൽക്കാലികമായി വെള്ളമെടുക്കുന്നതെന്നും പൊട്ടിയ പൈപ്പ് ദ്രുതഗതിയിൽ നന്നാക്കി കുടിവെള്ളം ലഭ്യമാക്കണമെന്നുമാണ് ഇവിടുത്തുകാരുടെ ആവശ്യം.
ഈ പൈപ്പ് പൊട്ടിയതിൻ്റെ ഭാഗമായി അവർക്ക് വേറൊരു ജലസ്രോതസ് വേറെ ഇല്ല, കിണറോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജലനിധി പോലുള്ള മറ്റ് മാർഗ്ഗങ്ങളില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വാട്ടർ അതോറിറ്റിയിൽ കംപ്ലയിൻറ്റ് പറഞ്ഞു. ഇങ്ങനെ പൈപ്പ് പൊട്ടിയെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഹൈവേ ഈ റോഡ് പണിയുന്ന ആളുകളാണ് ഇത് നേരാക്കി തരേണ്ടത്, വാട്ടർ അതോറിറ്റിക്ക് അതിന് ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലാണ് എ ഇയും സംസാരിച്ചത്. ഞാനിന്ന് എ ഇന്ന് രാവിലെയും മിനിയാന്നും ഞാൻ ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. അപ്പോൾ എ പറഞ്ഞത് ആ റോഡിൻ്റെ കോൺട്രാക്ട് എടുത്ത കമ്പനിയുടെ ആളുകളാണ് ഭാഗത്തു നിന്നാണ് നേരാക്കി തരേണ്ടത് പറഞ്ഞു. അവരോട് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ ഭാഗമല്ല, ഒരു മീറ്റർ താഴ്ചയിലാണ് പൈപ്പ് ഇടേണ്ടത്, ഇത് പൈപ്പ് മുകളിലോട്ടിട്ട കാരണം ആണ് ഇത് പൊട്ടാൻ കാരണമായത്, അതുകൊണ്ട് ഞങ്ങളവിടെ ലെറ്റർ കൊടുക്കാം. പക്ഷേ ഇത് എന്തൊക്കെയാണെങ്കിലും ദുരിതത്തിലായത്, ഒരാഴ്ച കാലമായി വെള്ളം കിട്ടാതെ ദുരിതത്തിലായത് ഈ കുടുംബങ്ങളാണ്. അപ്പോൾ അവർക്ക് വേണ്ട നടപടികൾ സ്വീകരിച്ചു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പഴയി പോകുന്ന ഭാഗത്ത് അവർക്ക് വെള്ളമില്ലാത്തതിനാൽ പൈപ്പിൽ നിന്ന് വെള്ളം, ഈ പൊട്ടിയ പൈപ്പിൽ നിന്ന് വെള്ളം പിടിക്കുന്നതിന് അവർ വന്ന് ഒരു ട്യൂബ് ഇട്ട് കണക്ഷൻ എടുത്തപ്പോൾ ആ റീഡിങ് എടുക്കാൻ വന്ന റീഡർ പറഞ്ഞത്, ഇങ്ങനെ വെള്ളം എടുത്താൽ നിങ്ങൾക്ക് മീറ്റർ കൂടെ അല്ലാതെ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ഭാഗത്ത് വെള്ളം എടുത്താൽ നിങ്ങൾക്ക് വലിയൊരു പിഴ ഈടാക്കി നിങ്ങൾക്കത് പിഴ ചുമത്തി തരും എന്നാണ് വാട്ടർ അതോറിറ്റിയുടെ റീഡറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി. അതിനാൽ അവർക്ക് വെള്ളം എടുക്കുന്നതിനും ബുദ്ധിമുട്ട് നേരിട്ടു. കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
U T V news, Palakkad.